ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ മനസ്സുകൊണ്ട് അവരത് നിങ്ങളോട് പറയും. നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥ ഫീലിങ്സ്, അതായത് നിങ്ങളോട് ചേർന്നുള്ള കാര്യത്തിലുള്ള യഥാർത്ഥ ഫീലിങ്സ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെത് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് ഏകാഗ്രതയോടുകൂടിയിരുന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ സ്നേഹിച്ച എന്റെ വ്യക്തി എന്നോട് എന്തൊക്കെയാണ് പറയുവാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തി എന്തൊക്കെ എന്നിൽ നിന്നും മാറ്റി മറച്ച് വെച്ചിരിക്കുന്നു? ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് എന്നെ വളരെ വ്യക്തമായിട്ട് എന്നെ അറിയിക്കണമേ. എന്റെ പേഴ്സൻ്റെ യഥാർത്ഥ ഫീലിങ്സ് എന്താണെന്നുള്ളത്, അതായത് എന്നോടുള്ള ബന്ധത്തിൽ എന്റെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, ബ്രേക്കപ്പ്, ഓക്കെ, അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ദോഷങ്ങൾ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് അത് പറയുകയാണെങ്കിൽ, അതായത് ഒരു കാര്യം ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു, ഇതിങ്ങനെ നടക്കും, ഓക്കെ, അങ്ങനെ നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ഓക്കെ, പക്ഷേ അതിനൊരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഓക്കെ അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, എല്ലാ സ്ഥലത്തും, അതായത് ആ വ്യക്തി എവിടെ പോയാലും പ്രത്യേകിച്ച് ആ വ്യക്തി നോട്ട് ചെയ്യപ്പെടും. അതായത് അത്യാവശ്യം അറിയപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അതേപോലെ തന്നെ ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് തടസ്സങ്ങളുടെ നടുവിൽ ഞെരുങ്ങി ഇരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കാര്യത്തിലായാലും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്. ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് വരണമെന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ആദ്യമായി ഇപ്പോൾ പരസ്പരം നല്ല സ്നേഹബന്ധത്തിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അല്പം ഒന്ന് അകന്നു പോകുവാൻ ചാൻസ് ഉണ്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് അത് നിങ്ങളെ ഇഷ്ടം അല്ലാത്തത് കൊണ്ടല്ല, നിങ്ങളെ ഒത്തിരി ഇഷ്ടമായത് കൊണ്ടാണ്. ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ ഒരിക്കലും നിങ്ങളെ ബാധിക്കാൻ പാടില്ലെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോവാൻ നിൽക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം സ്നേഹിച്ചു, പക്ഷെ ഇപ്പോൾ പിരിഞ്ഞു മാറിപ്പോയി. ഓക്കെ, അപ്പോൾ അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഇപ്പോൾ പിരിഞ്ഞു മാറി നിൽക്കുന്നതാണ് നല്ലത് എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ ആ വ്യക്തി മുഖാന്തരം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് അത് മുൻകൂട്ടി ആ വ്യക്തി അറിഞ്ഞത് കൊണ്ടാണ്, മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മാറി ഇപ്പോൾ നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വ്യക്തി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, നല്ല ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ്. ആരെ സ്നേഹിച്ചാലും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ നിങ്ങളിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുന്നത് നിങ്ങളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, നിങ്ങളെ ഒത്തിരി ഇഷ്ടമായത് കൊണ്ടാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി ഒരു മത്സരത്തിൽ ഇരിക്കുന്ന വ്യക്തി, അതായത് ആ വ്യക്തിയുടെ ചില കാര്യങ്ങൾ, ഓക്കെ, ചില കാര്യങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഓടി നടക്കുകയാണ്, ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയിൽ മത്സരത്തിൽ നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് കാണിക്കുന്നത്. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ആ വ്യക്തി അങ്ങനെ നിങ്ങളെ വിട്ട് പോകുന്ന വ്യക്തിയെ അല്ല. അഥവാ ഇനി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണം ഇതാണ്, വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, ആ വ്യക്തിക്ക് ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ചില ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള എനർജി, ആ നെഗറ്റീവ് എനർജി ആ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ ഏർപ്പെടുന്ന ഏത് കാര്യത്തിലായാലും, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിലായാലും ആ ഒരു വിള്ളൽ, ആ ഒരു ഗ്യാപ്പ് വന്നത് ആ വ്യക്തിയിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ പലപ്പോഴും ആ വ്യക്തി ചിന്തിക്കാറുണ്ട്, എൻ്റെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, ഞാൻ കാരണം, അതായത് ആ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ കാരണം നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം ആ വ്യക്തി മനസ്സിലാക്കിയിട്ട് തന്നെ ഇനി ആ വ്യക്തിയുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങളുമായിട്ട് വീണ്ടും കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ചില വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ചില ദോഷഫലങ്ങൾ ആ വ്യക്തിനെ ചുറ്റി വളഞ്ഞത് കൊണ്ട് തന്നെ ആ വ്യക്തി ആകെ പെട്ട് നിൽക്കുന്നൊരവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അല്ല നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നത്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ പ്രശ്നങ്ങളെല്ലാം, ആ വ്യക്തിക്ക് വന്നിട്ടുള്ള തടസ്സങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആ വ്യക്തി മനസ്സിൽ കുഴിച്ചു മൂടിയിട്ടിരിക്കുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ നിങ്ങളെ അറിയിച്ച് നിങ്ങൾ കൂടി വിഷമിക്കേണ്ടി വരും എന്ന് കരുതിയിട്ടാണ് ആ വ്യക്തി ആ വ്യക്തിയായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളോട് ഓപ്പണായിട്ട് പറയാത്തത്. ആ വ്യക്തി ഒരു ഫയർ, തീയിൽ ചവിട്ടി പോകുന്നൊരവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് വ്യക്തി ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കാര്യം മനസ്സിലുണ്ട്, ഈ കാര്യം നടന്ന ശേഷം നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് കാരണത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത ശേഷം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാമെന്ന് കരുതിയാണ് വ്യക്തി മാറിപ്പോയത്. പക്ഷേ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ ആ വ്യക്തിയോട് കഴിയുന്നില്ല. കാരണം നെഗറ്റീവ് എനർജിയിലാണ് ആ വ്യക്തി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ ദോഷഫലം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ മുഖം മുഖം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു മെഡിറ്റേഷൻ രാവിലെ ഒരു അരമണിക്കൂർ ചെയ്യുക, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുമാത്രമല്ല, ആ വ്യക്തിയുടെ ആയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും മാറി ആ വ്യക്തി നിങ്ങളിലേക്ക് അതിവേഗം വരും. ഓക്കെ, കുറേ തടസ്സങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്, കുറേ ബുദ്ധിമുട്ടുള്ള വ്യക്തിക്കുണ്ട്, അതൊക്കെ പൂർണ്ണമായിട്ട് മാറും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തിയുടെ കീഴിൽ നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് ഒരുപാട് ചാൻസുകൾ, അതായത് പ്രണയബന്ധത്തിൽ തന്നെ ഒരുപാട് പ്രണയബന്ധങ്ങൾ ആ വ്യക്തിയെ തേടി വരുന്ന, അതായത് ആ വ്യക്തി എവിടെ പോയാലും ആ വ്യക്തി ശ്രദ്ധിക്കപ്പെടും, ആ വ്യക്തിനെ പ്രണയിച്ച് വീഴ്ത്തുവാനുള്ള ആൾക്കാരൊക്കെ അവിടെ എത്തും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ആ വ്യക്തിക്ക് എവിടെ പോയാലും ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളെ ആ വ്യക്തി കിട്ടും. ആ വ്യക്തി ഒന്ന് നോക്കിയാൽ മതി, ആ വ്യക്തി കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമത്തിലാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തു, പക്ഷേ അതൊന്നും നടന്നില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേരിൽ മാത്രമല്ല, ആ വ്യക്തിക്ക് ഓൾറെഡി ഓൾറെഡി നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ അറിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് ഡിപ്രഷൻ ഉള്ള കാര്യം നിങ്ങളെ അറിയിക്കണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ അത് സാധിച്ചില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഇടപെട്ടിട്ടുള്ള, ആ വ്യക്തി കണ്ടിട്ടുള്ള വ്യക്തികളിൽ വെച്ച് ഏറ്റവും താല്പര്യവും ഇഷ്ടവും നിങ്ങളെയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഇപ്പോഴും ആ വ്യക്തി മറ്റൊരു വ്യക്തിയുടെ, ഒന്നെങ്കിൽ ഒരു ആൺ സുഹൃത്തോ അല്ലെങ്കിൽ പെൺ സുഹൃത്തോ ആരെങ്കിലും ആവാം, ആ വ്യക്തിയുടെ കീഴിൽ ആ വ്യക്തി പറയുന്നത് കേട്ട് നിൽക്കുന്ന ആരാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുവാൻ ഇപ്പോൾ കഴിയുന്നില്ല. ഓക്കെ, നിങ്ങളെ കാണണം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം എന്നൊക്കെ വ്യക്തി ആഗ്രഹിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം, പഴയ പോലെ കൂട്ടാവണം, പഴയതിനേക്കാളും കൂടുതലായിട്ട് കൂട്ടാവണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങളൊക്കെ ആ വ്യക്തിക്ക് വരുത്തി വെച്ചിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി അത് നിന്ന് കൊടുത്തു.
ദോഷഫലമാണെന്നുള്ളത് ആ വ്യക്തിക്ക് അറിയാം. എന്നിട്ട് പോലും ആ വ്യക്തി മറ്റെന്തോ ഒരു കാരണത്താൽ അതിന് വഴങ്ങിക്കൊടുത്തെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇപ്പോൾ അത് പെട്ട് നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ആ വ്യക്തിക്ക് വേണ്ടി ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തിക സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖം ഓർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ആ വ്യക്തിയുടെ മുഖം ഓർത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിൽക്കുന്നതായിട്ട് തടസ്സം മാറുകയും ദോഷഫലം മാറുകയും ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി എപ്പോഴും നേരത്തെ അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പോൾ വളരെ ഹാർഡായിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഒറ്റയ്ക്കിരിക്കണം. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്, എനിക്ക് നിന്നെ വേണം, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, നിന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് വീണ്ടും നിന്നിലേക്ക് എന്നെ തിരിച്ചു വരണം, എൻ്റെ സ്നേഹം നീ മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല, നിന്നെ ഞാൻ അത്രയും വിഷമിച്ചിട്ടുണ്ട് എന്നൊക്കെ ആ വ്യക്തി അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഹാർഡാണ് ചിന്തിക്കുന്നുണ്ട്. ഡിപ്രഷൻ കൂടിയുള്ള വ്യക്തിയാണ്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങളെന്ന് പറഞ്ഞാൽ വ്യക്തി ഭ്രാന്താണ്. നിങ്ങൾ ആർക്കെങ്കിലും മിണ്ടിയാലോ അല്ലെങ്കിൽ ആരെങ്കിലും ചിരിച്ചാൽ പോലും ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സ്നേഹബന്ധമായിരുന്നു ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ദോഷഫലങ്ങൾ വന്നുകൊണ്ടാണ് വ്യക്തി മാറിപ്പോയത്. തീർച്ചയായിട്ടും ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തിയുമായി കണക്റ്റബിളായിട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി അങ്ങനെ ആണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് നല്ലതുപോലെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മിക്ക രാത്രികാലങ്ങളിലും ആ വ്യക്തി ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഒരു സെക്കൻഡ് കിട്ടിയാൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തി ഇവിടെ ഹാപ്പിയാണ്, പക്ഷേ പുറമേ ഹാപ്പിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം ഇപ്പോഴും ഓർക്കുമ്പോഴൊക്കെ ഒരു രണ്ട് തുള്ളി കണ്ണീര് ആ വ്യക്തിയുടെ കണ്ണിൽ പൊഴിയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി അറിയിക്കുകയാണ്. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന ആ വ്യക്തിയുമായിട്ട് കണക്റ്റഡായി, അതുകൊണ്ട് തന്നെ തിരിച്ചു വരുവാൻ, നിങ്ങളിലേക്ക് തിരിച്ചു വരുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് പറ്റുന്നില്ല. ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന ആ സാഹചര്യത്തിൽ പുറമേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സാമ്പത്തികമായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നുണ്ട്, നല്ലൊരു സംതൃപ്തിയുള്ളൊരു ജീവിതത്തിലാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നത്. പക്ഷേ അത് പുറമേ നോക്കുന്നവർക്ക് മാത്രമാണ്. ഓക്കെ, ഉള്ളുകൊണ്ട് ആ വ്യക്തി വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, നിങ്ങളെ ആ വ്യക്തിയുടെ മനസ്സിപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തി അത് പറിച്ചു മാറ്റുക, നിങ്ങളുടെ മനസ്സിൽ നിന്നും എങ്ങനെ നിങ്ങളുടെ ഓർമ്മകളെ മാറ്റണമെന്ന് ആ വ്യക്തി തീരുമാനിച്ചിട്ടുണ്ട്, അത് ശ്രമിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ കൊടുത്ത ആ സ്നേഹം എടുത്തു മാറ്റുവാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ഓക്കെ, അപ്പോൾ ആ സ്നേഹം എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരും കൂട്ടുകാരും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ വ്യക്തിയും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല. അവർ വിചാരിക്കുന്നു ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ മറന്നിരിക്കുകയാണ്, നിങ്ങളെ മറന്നു കഴിഞ്ഞു, നിങ്ങളുടെ ഓർമ്മകൾ പോലും നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോൾ ഇല്ലെന്ന് ആ വ്യക്തികൾ ഇപ്പോൾ ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഓക്കെ, ഒരു ചാൻസ്, ഒരു അവസരം, ഒരു സെക്കൻഡ്, ഓക്കെ, അത് കിട്ടുമ്പോഴൊക്കെ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട് ചില വ്യക്തികൾ. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ നിങ്ങളുടെ ഫോട്ടോയൊക്കെ നോക്കി കരയുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് ചില പ്രശ്നങ്ങൾ ചില പ്രശ്നങ്ങൾ നടുക്ക് വന്നതുകൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് നിങ്ങളിലുള്ള പ്രശ്നമാണ്. നിങ്ങളിൽ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി നിങ്ങൾ മാറ്റിയെടുക്കുക. ആ നെഗറ്റീവ് എനർജി വന്നത് തന്നെ നിങ്ങളുടെ ദോഷം കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ദോഷഫലം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതായത് അതിനുള്ള സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ആ നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നല്ല മെച്ചമുണ്ടാകുമെന്ന് നിങ്ങളെ വിട്ട് മാറിപ്പോയ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹം കഴിഞ്ഞ ചില വ്യക്തികൾ, അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിവാഹം കഴിഞ്ഞ വ്യക്തിയാണ്. അതായത് ഓൾറെഡി നിങ്ങൾക്ക് ഹസ്ബൻഡും മക്കളുമുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് വൈഫും മക്കളുമുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രണയിക്കുന്ന നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സൻ്റെ, ആ വ്യക്തിയുടെ ഭാഗത്തുള്ള പ്രശ്നം, അതായത് ആ വ്യക്തി അറിഞ്ഞുകൊണ്ടല്ല, ആ വ്യക്തി അറിയാതെ തന്നെ മറ്റു ചില ആൾക്കാർ, ഒരുപക്ഷെ നിങ്ങളുടെ ചില സുഹൃത്തുക്കളായിരിക്കാം, അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലി ലൈഫ് തകർക്കാൻ വേണ്ടിയൊക്കെ ചില ആൾക്കാർ പ്ലാൻ ചെയ്യുന്നുണ്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ ദോഷഫലങ്ങൾ അതിവേഗം തന്നെ മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ അപ്പോൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നൂറിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർക്കും പ്രാർത്ഥനാ കുറവുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ആ വിശ്വാസത്തിന്റെ പേരിൽ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ വരും. നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരൊക്കെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.